അള്ളാഹു അക്ബർ. അങ്ങനെ ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്നല്ലേ വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറ്റുമെന്നുള്ളവർ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണേ. അലക്കൽ ആറിടൽ ഒക്കെ മേലെ തന്നെയാണ്. ഞാനില്ലേ വീട് വെക്കുന്ന ടൈം എൻ്റെ മനസ്സിൽ ആദ്യം പ്ലാനാക്കിയത് അതാണ്, ആറിയിടാൻ നല്ല സൗകര്യം ഉണ്ടാക്കണേ എന്ന്. മേലയിൽ മൂന്ന് ബെഡ്റൂം ഉണ്ട്. ഇപ്പം നമ്മൾ അത് യൂസാക്കലൊന്നുമില്ല. ഭാവിയിൽ ഇൻഷാ അല്ലാ അത് യൂസാക്കുമ്പം നമുക്ക് അവിടെ ഒന്ന് ഡ്രസ്സൊന്നും ആറിയിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഡ്രസ്സൊക്കെ ആറിയിടാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്ത് സൗകര്യമാക്കിയിട്ടുണ്ട്. ഇപ്പം വരുന്ന എല്ലാ വീട്ടിലും അങ്ങനെയുണ്ട്. മിന്നാന്നൊരു സംഭവമേ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും എന്താണ് ആ ഒരു സംഭവം എന്ന്. കേൾക്കുന്നത് നിങ്ങൾക്കത് വലിയൊരു കാര്യമായിട്ട് തോന്നില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം എന്തിനാണ് ഈ നമ്മളോട് പറയുന്നതെന്ന്. ആ അതോ എനക്കും അറിയില്ല എന്തിനാണ് നിങ്ങളോട് പറയുന്നതെന്ന്. എന്തെങ്കിലും ആയിക്കോട്ടെ. പിന്നെ അത് ഞാൻ ചിക്കൻ കറിയെല്ലാം ഉണ്ടാക്കിയിട്ട്, ചിക്കൻ കറിയെല്ലാം ഉണ്ടാക്കിയാൽ ലാസ്റ്റ് തൊട്ടാണ് ഞാൻ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചേർത്ത് കൊടുക്കാൻ നേരത്ത് എൻ്റെ പൊന്നെ പൊടിപ്പിച്ച് വെച്ചത് കഴിഞ്ഞ് പോയി കേട്ടു. അങ്ങനെ ഇന്ന് ഞാൻ ഓർമ്മയോട് കൂടി ഇതാ പൊടിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഏലക്കായ ഉണ്ടല്ലോ, അത് നല്ല വലുപ്പമുണ്ട്, നല്ല മണവുമുണ്ട്. പിന്നെ ഇന്ത്യൻ്റെ ഏലക്കായാണ് കേട്ടാ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമായിട്ട് അപ്പുറത്തെ പ്രാവശ്യമായിട്ട് പോയവരെ കൊണ്ടുവന്നതാണ്. അന്നേരം ഞാൻ അവരോട് ചോദിച്ച്, അന്നേരം അവർ പറഞ്ഞു ഇത് ഇന്ത്യൻ്റെ ഏലക്കായാന്ന് പറഞ്ഞു. നല്ല അടിപൊളി കേട്ടാ, നല്ല മണമുണ്ട്. അങ്ങനെ ആദ്യം ഞാനിത് രണ്ടും ജസ്റ്റ് ഒന്ന് ചൂടാക്കും, ഏത് ഏലക്കായും പിന്നെ പട്ടയും. അതിന് ശേഷമാണ് ബാക്കിയുള്ള ഓരോ ഐറ്റംസും ചേർത്ത് കൊടുക്കുന്നത്.
ഇതൊന്നും ഞാനങ്ങനെ അളന്നിട്ടൊന്നും അങ്ങനെ എടുക്കാറില്ല. നമുക്കൊരു സുമാർ കണക്കുണ്ടാകുമല്ലോ, നമ്മളെല്ലാം ഇത് കുറേ ആയില്ലേ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ മനസ്സിലൊരു കണക്കുണ്ടാകും കേട്ടോ. പിന്നെ ഗരം മസാല പൊടിയില്ലേ, എനിക്ക് പെട്ടെന്ന് തീരും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറിക്കും ബിരിയാണി ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ഇതൊക്കെ എടുക്കുക. ഞാൻ പൊടിയൊന്നും അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കും. എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ടല്ലോ, ഈ പട്ട കറാമ്പ കൈ ആ അതെല്ലാം ഇഷ്ടം പോലെ ഇങ്ങനെ കാണണം. കുറച്ചൊന്നും കണ്ടാൽ പോരാ, കുറേ കാണണം. പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡെല്ലാം നാട്ടിലേക്ക് വരുമ്പോൾ കാര്യമായിട്ട് ഇതിനാന്ന് പറയുക. ഇനിയിപ്പോൾ ഞാനും ദുബായിലെല്ലാം പോകുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസാണ് കാര്യമായിട്ട് വേണ്ടത്. അതെല്ലാം വാങ്ങി വെച്ചിട്ട് ഞാൻ ബാക്കിയുള്ളതെല്ലാം വാങ്ങിക്കും. അതായത് പിന്നെ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിച്ചണിൽ കയറുമ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസല്ലേ കാണേണ്ടത്. പാത്രത്തിനെക്കാട്ടിയും കൂടുതൽ ക്രേസ് എനിക്ക് ഇതിൻ്റോടാണ്. ആ പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇപ്പം ഞാൻ ഈ വീക്കിലി ഒരു വീഡിയോയിലേ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ എന്നോട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്ത് ഡെയിലി വീഡിയോ കൊടുക്കാതെ ഒന്ന് കൊടുക്കുമെന്ന്. അവർ പറയുന്നൊന്നും ഇല്ലെങ്കിൽ നിങ്ങളെ സംസാരമെങ്കിലും നമുക്ക് കേൾക്കാമല്ലോ, അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു എന്ന്. അതിലെ കണ്ടൻറ്റൊന്നുമില്ല മക്കളെ, ഞാനെന്താ ചെയ്യുക? ഞാൻ വെറുതെ കാട്ടിക്കൂട്ടുന്നതെല്ലാം നിങ്ങൾക്ക് കാണിച്ചിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മടുപ്പ് പിടിക്കൂലേ. പിന്നെ നമ്മളെന്ന് വെച്ചാൽ വീഡിയോയിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ വരുന്നുള്ളൂ. അങ്ങനെ ഫാമിലിനെ ഒന്നും ഞാനങ്ങനെ ഇതിൽ കൊള്ളിക്കുന്നൊന്നും ഇല്ലല്ലോ. അതെന്താണെന്ന് വെച്ചാൽ എന്തിനാന്ന് വെറുതെ വെറുതെ നമുക്ക് എന്താ പറയുക, എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടാ. പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ മാപ്പിള തന്നെ എന്നോട് പറയും, എന്തിനാ എനിക്ക് യൂട്യൂബ് ചാനൽ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ചുമ്മാ ഒരു രസമെന്ന് പറയും. എന്നിട്ട് എന്നോട് പറയും, നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന പൈസ വേണമെങ്കിൽ ഞാൻ എക്സ്ട്രാ വേറെ തരാമെന്ന് പറയും. ഞാൻ പറയും പൈസക്ക് വേണ്ടിയിട്ടല്ലല്ലോ, പിന്നെ ഇത് നമുക്ക് രസമല്ലേ അല്ലേ, ആ നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഒന്നുമില്ലെങ്കിൽ നമുക്ക് നിങ്ങളോട് സംസാരിക്കാമല്ലോ. എവിടെയോ ഉള്ള നിങ്ങളെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ കമൻറ്റിലൂടെ. ആ കമൻറ്റെല്ലാം കാണുമ്പം തന്നെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു കുളിരാന്ന്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഞാൻ യൂട്യൂബ് ചാനലെല്ലാം കൊണ്ടുപോകുന്നത്. ഇപ്പം തൽക്കാലം അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. പൈസ എന്ന് വെച്ചാൽ ഇപ്പം റബ്ബ് സഹിച്ചിട്ട് ഹസ്ബൻഡിനെ കൊണ്ട് തന്നെയാണ്.
പിന്നെ യൂട്യൂബ് ഒരു വരുമാന മാർഗ്ഗമായിട്ടൊന്നും ഞാൻ കൊണ്ട് പോകുന്നൊന്നുമില്ല. ഇത് നമ്മളൊരു എന്താ പറയുക, ആ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, കൂടുതൽ പറഞ്ഞിട്ട് ഞാൻ കൊളാക്കുന്നില്ല. പിന്നെ നല്ല അടിപൊളി ടേസ്റ്റിൽ ഞാനൊരു മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടാവും, പക്ഷേ ഈ ഒരു സ്റ്റൈലും ടേസ്റ്റൊക്കെ വേറെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്ക്. പിന്നെ നമ്മൾ കറിയിലുണ്ടാക്കുമ്പോൾ എന്നും ഒരേ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കാൻ പാടില്ല, നമുക്ക് മടുക്കും. അതുകൊണ്ട് എന്താ പറയുക, നമ്മളുടേതായൊരു സ്റ്റൈലൊക്കെ ഉണ്ടാവില്ലേ, എങ്ങനെയാണ് ടേസ്റ്റ് കൂട്ടേണ്ടതെന്നൊക്കെ, അങ്ങനെ കറി ഉണ്ടാക്കണം. എന്നാൽ പിന്നെ നമുക്ക് മടുപ്പ് പിടിക്കൂലല്ലോ.
അടിക്ക്. ഉമ്മ ഇപ്പം വീകോ.
തേങ്ങന്റെ പാൽ ചേർത്ത് കൊടുക്കുന്നത് ലാസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കറിക്ക്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. എനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് കൊടുക്കുന്നത് ഈ റെസിപ്പി. പിന്നെന്താ, എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻറ്റെല്ലാം ആക്ക്. പിന്നെ വേറെന്താ വേറെ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഞാൻ പത്തിലാണ് ഉണ്ടാക്കിയത് കേട്ടോ.
കുടജാദ്രിയിൽ കുട ചൂടുമാ കൊടമഞ്ഞു പോലെ ഈ പ്രണയം.
അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു സ്ഥലം വരെ പോയിട്ട് വന്ന്, അതെൻ്റെ ഇഷ്ട സോങ്ങാണ് കേട്ടോ. അത് ഞാനവിടെ പ്ലേ ആക്കി. ഇത് പിന്നെ ഞാൻ പിറ്റേ ദിവസം എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാം കൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് പിന്നെ വെറുതെ എന്തിനാന്ന് ഡിലീറ്റ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് കൊടുക്കാന്നല്ലാണ്ട്. ഞാനില്ലേ വൈകുന്നേരം ചായൻ്റെ കൂടെ കടിക്കാൻ വേണ്ടിയിട്ട് ഒന്നുമില്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ നെയ്യപ്പാന്ന് ഉണ്ടാക്കുക കേട്ടോ. ഈസി ആയിട്ട് ചായ നമുക്ക് വെറും ഇങ്ങനെ കുടിക്കാൻ പറ്റൂലല്ലോ, എന്തെങ്കിലും വേണ്ട അതിൻ്റെ കൂടെ കടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വാങ്ങി വെച്ചിട്ടുള്ള പാക്കറ്റ് കടിയും ബിസ്ക്കറ്റെല്ലാം കഴിഞ്ഞ് പോയി കിട്ടും. പിന്നെ ഞാൻ വിചാരിച്ച് വേഗം നെയ്യപ്പം ഉണ്ടാക്കുന്ന. അങ്ങനെ കാ മണിക്കൂർ കൊണ്ട് ചൂടുവെള്ളത്തിൽ പ ചൂടുവെള്ളത്തിൽ പച്ചരി ഇട്ട് വെച്ച്, ചൂടുവെള്ളത്തിലാകുമ്പോൾ പെട്ടെന്ന് കുതിർന്ന് വരുമല്ലോ, അങ്ങനെയാണേ.
മാങ്ങച്ചാറുണ്ട്.
ഏ നീയാലമ്മായിയാ? നീയാലമ്മായി.
ഗൈസ്, നമുക്ക് അച്ചാർ പച്ചനെ തിന്നാം.
ഇത് ഇതെന്താ ഇതെന്താണ്? കിണ്ണത്തപ്പ.
ഉം.
നീ കിണ്ണത്തപ്പെന്നാ അറിയാ?
പിന്നെ
ആ ഒന്നുമില്ല.
നല്ല നല്ലതാ.
ഇത് അമ്മായി ഉണ്ടാന്നയാ ഉണ്ടാന്നയാ?
നമുക്ക് നല്ലതാ.
ആ എന്താ പറയാ അതിനെന്താ പറയണേ?
കിണ്ണത്തപ്പം.
കിണ്ണത്തപ്പല്ല, കിണ്ണത്തപ്പ അല്ല, കൽത്തപ്പം.
അല്ല, കൽത്തപ്പത്തിന് വേറെ.
കൽത്തപ്പം തന്നെയാണ്.
ആന്നല്ല.
മധുര കൽത്തപ്പ ടേസ്റ്റ്.
ആ.
അമ്മായി കണ്ടെത്തുന്നപ്പം നമ്മളെ ആങ്ങളെൻ്റെ ഓള്.
നിഹാലമ്മയ്ക്ക് നിഹാലമ്മയ്ക്ക് കൊടുക്കൂ. ആർക്ക് കൊടുക്കാം?
നിഹാലമ്മയ്ക്ക്.
നമ്മളെ നിഹാലമ്മയ്ക്ക്. നിഹാൽ നമ്മളെ മുത്താണ്, കരളാണ്, തേനാണ്. പൈസ ആരെ പൈസ?
അഞ്ഞൂറ് റുപ്യ എനിക്ക് ഷെയർ ഇടണം.
അയ്യടാ, അഞ്ഞൂറല്ല, അലക്ക അലക്ക.
ആ, ഞാൻ കുറേ സബ്സ്ക്രൈബ് ഇടുന്നുണ്ട്.
നീ എത്ര സബ്സ്ക്രൈബർ ചെയ്ത്?
ഞാൻ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞു.
എന്നിട്ട് ആ സബ്സ്ക്രൈബർ ഒന്നും കാണുന്നില്ലല്ലോ.
എല്ലാവരും ഇന്നൊരു പെണ്ണ് ചോദിച്ചിട്ടേ ഉള്ളൂ. എൻ്റെ എൻ്റെ മൂത്താൻ്റെ വ്ളോഗിൻ്റെ പേരെന്താ?
എന്നാ ചോദിച്ചേ? എന്താ പേര്? ബ്ലോഗിന്റെ പേരെന്താ?
Kannur food as
Kannur food സീനത്താ.
S.